അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ നിക്കാഹിന് രണ്ടു സാക്ഷികൾ അനിവാര്യമാണ്. സാക്ഷികളില്ലാത്ത നിക്കാഹ് സാധുവല്ല. ഉണ്ടോ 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 ഏ
കേൾക്കുന്നുണ്ടോ?
എന്നാൽ സാക്ഷികള് അദാലത്ത്, ഈ നീതിത്വം പുറമെ കാണുന്നില്ല. ഇവര് ആദിലീങ്ങളാണെന്ന് പച്ചയായി നമുക്ക് തിരണമെന്നില്ല. ഞമ്മക്ക് എന്ത് മതി? ഇവരിൽ നിന്ന് ഇവര് ഫാസിക്കാക്കുന്ന സംഗതി നമ്മൾ അറിയാൻ മതി. ഏ ആ എന്നാ നോക്കും, അല്ലെങ്കിൽ ആരെവിടെ കിട്ടുക? ഏ അധികം നിസ്കാരം കള്ളന്മാരും ചെറുദോഷത്തിന് പിന്നെ നെത്തിമാലുന്ന ആളുകൾ കയറും. ഏ എന്നാ നിക്കാഹു, നിക്കാഹ് സാധുവാവുന്നതാണ്. ബി മസ്തൂറൈ അദാലത്തിൻ, നീതിത്വം മറക്കപ്പെട്ട രണ്ടാളുകളെ കൊണ്ട്.
വഹുമ ലം
ആരാണത്? വഹുമ, ആ മസ്തൂറൈനി ആരാണ്? മല്ലം യുറഫു ലഹുമാ മുഫസ്സിഖുൻ, മൻ യാതൊരുത്തനാണ്, ലം യുറഫു ലഹുമാ അവർ രണ്ടുപേർക്കും അറിയപ്പെട്ടിട്ടില്ല മുഫസ്സിഖുൻ ഫാസിക്കാകുന്ന കാര്യം. ഏയ് നമ്മളെ കാഴ്ചയിൽ പോൽക്ക് എന്തായില്ല, ഓ നിസ്കാര കള്ളന്മാരോ, ആ പിന്നെ നിസ്കാര കള്ളന്മാരോ വ്യഭിചാരികളോ ഉമ്മാനെ തച്ചോലോ നമുക്കറിയപ്പെട്ടിട്ടില്ല. ഏ ബാത്തിലുണ്ടല്ലേ നമുക്കറിയില്ല, നമ്മളെ കാഴ്ചയിലാകില്ല.
കമാ നസ്സ അലൈഹി.
വെറുതെ അല്ലേ ഇമാമികളത് പറഞ്ഞിട്ട്, ഇങ്ങനെ അല്ലെങ്കിൽ ഒരു വിഷയമല്ലേ. ഇനി ബാത്തിന് നോക്കണം പറയണെങ്കിലേ ഏ
അപ്പോൾ ഇത് ബാത്തിൻ തെളിഞ്ഞാലോ, നിക്കാഹിന് ശേഷം തെളിഞ്ഞാൽ ആ കുട്ടികളുണ്ടെങ്കിലോ
വേർപിരിക്കണം. ഏ ആയിക്കോട്ടെ, എന്നാലും വേർപിരിക്കണം.
പിന്നെ നിക്കാഹാൻ പറ്റുമോ?
ഏ ഞാൻ എന്താ ഇപ്പം ഇടക്കൊന്ന് പുതുക്കി വെക്കണമല്ലാണ് നിക്കാക്കുന്നു.
പിന്നെ നിക്കാഹാൻ പറ്റുമോ?
അതാ അപ്പം മല്ലം യുറഫു ലഹുമാ മുഫസ്സിഖുൻ പറ. ഇന്നങ്ങനെ ആരെ പറഞ്ഞത്? കമാ നസ്സ അലൈഹി ശാഫിഈ റഹിമഹുല്ലാ. ഈ ലാബിത്ത ഏയ് മുഫസ്സിഖ് അറിയപ്പെടാത്ത ആളുകളെ ഇത് ഇമാം ഷാഫി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ വഅത്തമദഹു ജംഉൻ, ഒരു പറ്റ മാലിമ്യങ്ങൾ ഈ ലാബിത്തയെ വളരെ ഇതിന് മുഴുത്തമതാക്കുകയും ചെയ്തിരിക്കുന്നു. വഅത്വാലു ഫീഹി, എന്നിട്ട് അവര് പറ ഈ ലാബിത്തയിൽ ഇത് പ്രബലമാണ്, ഇത് അസഹയാണ് എന്ന് നീട്ടിപ്പരത്തിയും പറഞ്ഞിട്ടുണ്ട്.
ഉം.
നോക്ക്, അങ്ങനെ നമ്മള്
ഉം.
നിക്കാഹിന്റെ സദസ്സിലാണ് ഉള്ളത്.
ഉം.
നമ്മൾ കണ്ട് രണ്ട് രണ്ട് കരുതി രണ്ട് സാക്ഷികളുണ്ട്.
ഉം.
അപ്പൊ വലിയൊരു ആലിമ് വന്നു അവിടെ, ഒരാൾ വന്നു.
ഉം.
ഇവരിപ്പോ എന്തിനാ അവിടെ ഇരിക്കണോ ചോദിച്ചു. ഓര് നമ്മളെ സാക്ഷികളാണ് പറഞ്ഞു. ഇവരോ ഓല് പെരും കള്ളന്മാരാണ് പറഞ്ഞു, നിസ്കാര കള്ളന്മാരാണ് പറഞ്ഞു. അതാ പറഞ്ഞതാ വാ ബത്തല ശത്രു, ആ മറ പൊളിയും. എപ്പോ? ബി തജ്രീഹി അദിലിൻ, ഒരു നീതിമാനായ ആള് മുറിവാക്കൽ കൊണ്ട്, അതായത് ഇവന്റെ നീതിത്വം ഇല്ല എന്ന് പറഞ്ഞു.
ഇത്
കാരണം ബി ഇഖ്ബാരി അദിലിൻ ബി ഫിസ്കി ദാലിക്കൽ മസ്തൂരി, ആ മസ്തൂറിനക്ക് ഫിസ്കുണ്ട് എന്ന് നീതിമാനായ ആള് പറഞ്ഞു. എന്നാ മറ പൊളിഞ്ഞു. അത് തീരെ ശ്രദ്ധിക്കൂലെന്ന് തോന്നുന്നു നമുക്ക്. ഏയ് നിക്കാഹിന്റെ കാര്യത്തിലേ ഈ സാക്ഷികളും വലിയൊക്കെ അദാലത്തിൽ ഹലോ ശ്രദ്ധിക്കണം നമ്മൾ. അവനാനെ പെൺകുട്ടികളെ കെട്ടിക്കണമെങ്കിലേ നല്ല ചെയ്ത് നടക്കണം. തലേ തോപ ചെയ്ത് കാര്യമില്ല. തോപ ചെയ്ത് പിന്നെ ഒരെല്ലാം നോക്കാം. സുബ്ഹാനല്ലാഹ്. പിന്നെ വലിയിലൊക്കെ എന്തുണ്ട്, രണ്ടാമത്തെ അഭിപ്രായമുണ്ട്. വലിയ പിന്നെ വാസിക്കാനും കുഴപ്പമില്ല, അല്ലേ ശരിയാവിടെ. ആ ഏ
സാക്ഷിയില്ല അങ്ങനെ സാക്ഷിന്റെ അഭിപ്രായമില്ല.
അതുണ്ടാകുക നോക്കാം, വരും നോക്കി. പിന്നെ വൈദാ താബൽ ഫാസിക്കു, അങ്ങനെ എന്തായി? അപ്പൊ കാലേരുപ്പാപ്പ പറഞ്ഞ ആടാ നിങ്ങളെത്ത് സംസ്കാരം തൗബ ചെയ്യണം പറഞ്ഞു.
ഉം.
അതൊന്നും കാര്യമില്ല. വൈദാ താബൽ ഫാസിക്കു, ഫാസിക്ക് തൗബ ചെയ്താൽ ആ
ലം യൽതഹഖു ബിമസ്തൂരി.
അറിയണ്ടല്ലോ. അപ്പൊ നിക്കാഹിന്റെ സാക്ഷികൾ നീതിമാന്മാരാവണം. അപ്പൊ നിക്കാഹിന്റെ സാക്ഷികൾ നീതിമാന്മാരാവണം അല്ലേ? വൈദാ താബൽ ഫാസിഖു, തമ്മാടി തൗബ ചെയ്താലോ ലം യൽതഹഖ് ബിൽ മസ്തൂരി, ഓൻ മസ്തൂറിനോട് ചേരുന്നില്ല. പിന്നെ ഫലാബുദ്ദ മിൻ മുളിയി മുദ്ദത്തിൽ ഇസ്തിബ്റായി വഹിയ സന, ഒരു ഇസ്തിബ്റിന്റെ കഴിയണം, അത് ഒരു കൊല്ല. തൗബ ചെയ്തിട്ട് അപ്പം തന്നെ പറ്റൂലേ? തൗബ ചെയ്തിട്ട് ഇഞ്ഞു അയക്കും മടങ്ങും അല്ലേക്ക് നിരീക്ഷണം ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ ഓനെ പറ്റുള്ളൂ.
നോക്കാം.
എന്നാൽ മസ്തൂറിനെ കൊണ്ട് പറ്റുന്നില്ല പറഞ്ഞേ, തമ്മാടിത്തരം അറിയപ്പെടാ ഓൻ സ്വ ആദില നമുക്ക് അറിയണമെന്നില്ല, പക്ഷെ തമ്മാടിത്തരങ്ങൾ അവന് നമ്മൾ അറിയപ്പെട്ടിട്ടില്ല അല്ലേ? എന്നാ അങ്ങനത്തെ ആളൊന്ന് തൗബ ചെയ്യിപ്പിക്കൽ സുന്നത്ത. ഉറപ്പായ പിന്നെ ആ തൗബയുടെ കാര്യമില്ല, കയറെല്ലാം കഴിയണ്ടേ. ഇതാ വൈസുന്നോ സുന്നത്താക്കപ്പെടും ഇസ്തിദാബത്തുൽ മസ്തൂരി, നീതിത്വം മറക്കപ്പെട്ടയാളെ ഓനോട് തൗബ ചൊല്ലികളാ, തൗബ ചെയ്താളാ എന്ന് പറയല് സുന്നത്തുണ്ട്. എന്തല്ല അക്കദീ എന്താ
അക്കെന്തിനാ
നിക്കാഹിന്റെ സമയത്ത് മനസ്സിലായില്ലേ? ആ ഇഹ്തിയാത്ത് സൂക്ഷ്മത. അവർ ചോദ്യം, ഇതോടെന്താ ഫായിദ? കാരണം തൗബയാണ് ഒരു കൊല്ലം വേണ്ടേ,
ഉം.
എന്നാലും അത് പര പച്ചയെ അറിഞ്ഞോലെ പച്ചേ, ഇതല്ലാത്തവനെ ഒരു പറക്കത്തിന് വേണ്ടി.
ഉം.
അത് ചിലപ്പോ അവന് മോശവും ചിലപ്പോ അല്ലേ, ആളുകടയിലേ എടാ ചില അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങനെ ചിലർ ചെല്ലിപ്പിക്കലുണ്ട്.
സ്ഥിരം ചെല്ലിപ്പിക്കുമ്പോ ഉണ്ടാവില്ല.
ഏ അതെ, ആ അസ്തഗ്ഫിർ ചെല്ലിപ്പിക്കൽ ചില മൂലന്മാര് കുഴപ്പമില്ല.
എല്ലാ എല്ലാരും ചെല്ലിപ്പിക്കലുണ്ട്.
പിന്നെ ഇനി നിക്കാഹ് കഴിഞ്ഞു, പിന്നെ കാലേർക്ക് തിരിഞ്ഞു, ഇന്നലത്തെ രണ്ട് സാക്ഷികൾ നിസ്കാരക്കള്ളന്മാരാണ്. എന്നാ കാലേർ എളുപ്പം എന്ത് വേണം? പ്രഖ്യാപിക്കണം, ഇന്നലത്തെ നിക്കാഹ് അത് ബാത്തിലാണ്, അവരെ വേർപിരിക്കണം. ഒരു ടൂർ പോയതാ, ഫോൺ ചെയ്യണം. ഏ രണ്ടാളെ വാപ്പാനും ചെല്ലുക, അവിടെ തന്നെ വേർപിരിക്കുക. ദീന് വിഷയമില്ലാത്തവർക്കോ ഒന്നും കുഴപ്പമില്ല. പിന്നെ വലവാലിമൽ ഹാക്കിമു, ഖാളിയർ അറിഞ്ഞു ഫിസ്ക ഷാഹിദൈനി, രണ്ട് സാക്ഷികളുടെ തമ്മാടിത്തരം അറിഞ്ഞു. ഓ ഫിസ്കൽ വലി ആണാ ഷറലുണ്ട്, അല്ലെങ്കിലോ വധുവിൻ്റെ തന്ത വാപ്പ, പുതിയണ്ണിന്റെ വാപ്പ നിസ്കാരക്കള്ളനാണ്, കാതിർക്ക് വിവരം കിട്ടി. എന്നാൽ ലസിമഹു തഫ്രീഖു, ഖാദി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. ഖാദി തന്നെ ചില്ലറല്ലേ. ആ അവർക്കിടയിൽ ബൈന സൗജൈനി, ആ ഇണതുണകൾക്കിടയിൽ വേർപിരിക്കൽ നിർബന്ധമാണ്. അപ്പൊ നിക്കാഹിന്റെ കാര്യം നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ എന്നാ കാലിലേക്ക് പിന്നെ കേസ് ഉയർത്തു കേസ് വന്നിട്ടൊന്നുമില്ല. ഇന്നലത്തെ സാക്ഷികള്, ആ ഇന്നലത്തെ വലിയ നീതിത്വ അദാലത്തില്ല, നീതിയുള്ളവരെ അല്ല എന്ന് കേസ് വരുന്ന മുമ്പേ കാലിക്ക് വിവരം കിട്ടിയാൽ മതി, അപ്പൊ വേർപിരിക്കാം. അവന് വലോ കബലത്തറാഫുഴയിലേഹി, എന്താ കാലിലേക്ക് കേസ് ഉയരുന്നതിന്റെ മുമ്പായാലും ശരി വേർപിരിക്കാൻ നിർബന്ധമാണ്. അല്ല ഉജഹി, അതിനാണ് എന്താ പറയുക, ഏയ് കാലിന്റെ പിന്നിൽ ആൾ വേണം പറഞ്ഞത്. കാലിനാരാ നിയമിക്കേണ്ടത്? ഒന്നിരിക്കൽ സർക്കാർ. എന്നാ പിന്നെ ഇയാൾക്ക് പ്രഖ്യാപിക്കാം, പിന്നിൽ ആരുണ്ടാവും? സർക്കാർ ഉണ്ടാവും, പേടിച്ചണ്ട. അല്ലെങ്കിലോ ഹല്യാക്കത്തിന്റെ ആളുകൾ, ഒരു വിഷയം വന്നാൽ അയക്കാനും കെട്ടാനൊക്കെ പറ്റിയ ആളുകൾ. അപ്പൊ കാലിയാൻ പ്രഖ്യാപിക്കും ഇന്നത്തെ നിക്കാഹ് ശരിയല്ല, ശരിയാക്കുമ്പിലേക്കാരം. അല്ലെങ്കിലോ നാട്ടിലെ കുണ്ടകൾ, ഷൗക്കത്തിന്റെ അഹലുകാര്, ഒരു കാലി ഓലും കാലി അധികാരുണ്ട്. എന്താ അപ്പൊ കാലി ഓരോന്ന് പ്രഖ്യാപിക്കുമ്പോ നടപ്പാക്കാൻ ബാക്കിൽ ആൾ വേണം. അപ്പൊ ഈ തഫ്രീക്കിനൊക്കെ അല്ലെങ്കിൽ മൂല്യം എന്താ പിടിച്ചാൽ എന്താ വേണ്ടിട്ടില്ലേ? ആ പിന്നെ ഷൗ അത് ധൈര്യം, ധീരത.
ഷൗക്കത്ത് തന്നെ.
ആരടാ ചോദിച്ചു ഞാൻ ഓ നിസ്കരിക്കണമെന്നില്ല, തമ്മാടിയാലും ശരി. പിന്നെ എന്നാ പിന്നെ സാക്ഷികളെ ഉണ്ടോക്ക്, ഈ പുതിയാപ്പിളക്കും ഈ പുതിയണ്ണിന് മുമ്പേ കുട്ടികളുണ്ട്, ആ കുട്ടികളെ പറ്റുമോ? എന്താ പറ്റും. ഓല് വയസ്സായ ദമ്പതികളാണ്. ഏ അപ്പോ പുതിയാപ്പളിന്റെ രണ്ട് മക്കൾ പറ്റൂല, പുതിയാപ്പളിന്റെ ഒരു മകനും പുതിയന്റെ ഒരു മകനും. അല്ലെങ്കിൽ പ്രശ്നം വരുമ്പോ ബാബൂതൂലേ? ഏ രണ്ടും വേണം. ഇതാ വയസിഹു ഐളൻ, സാക്ഷി നിൽക്കൽ സഹിയാവും. ബിബിനൈ സൗജൈനി, ഇണ തുണകളുടെ രണ്ട് മക്കളെ കൊണ്ട്. രണ്ട് മക്കളാണ് കണ്ടല്ലേ? വയനാക്കിദു ബിബിനൈഹി മഅ ബിനൈഹ, രണ്ടും വേണം. വഅദുവൈഹി മഅ അദുവൈഹ കത്തിയാണ്.
അല്ലെങ്കിൽ ഓളൊരു മകനും ഇവൻ്റെ ഒരു മകനും. പിന്നെ ഔ അതുവൈഹിമാ കദാലിക, എന്താ പറ, അല്ലെങ്കിൽ രണ്ടുപേരുടെ ശത്രുക്കളും പറ്റും. ഓളയും ശത്രുണ്ട്, ഇവളെയും ശത്രുണ്ട്, പിന്നെ ഇവനും ശത്രുണ്ട്. പിന്നെ എന്നാ വാപ്പ സാക്ഷിക്കാൻ പറ്റുമോ? ഇന്നലെ പറഞ്ഞ നമ്മളെന്ത്, വിലായത്തിനേക്ക് കെട്ടിച്ചു കൊടുക്കാൻ നിർണയപ്പെട്ടയാൾ സാക്ഷിക്കാൻ പറ്റില്ല അല്ലേ? ആ പിന്നെ
അത്
ആ അപ്പൊ നമ്മളെ സിയാറത്തിലേ നമുക്കൊരു രോഗസന്ദർശനമുണ്ട് നന്ദിയിൽ. ഏ അവിടുന്ന് ഞാൻ ചായ നമ്മ എളാപ്പുണ്ട് അവിടെ. ആ നന്ദി ദാറുസലാമലല്ല, നന്ദി ആ സ്ഥലത്തിൻ്റെ പേരാണ്. ആ പിന്നെ
മലപ്പുറം തന്നെ. നന്ദി എവിടെ? നന്ദി എവിടെ? ഏ ഭാഗത്ത്?
കോഴിക്കോടില്ല കൊയിലാണ്ടി. ആ പറ. എന്നാ ചിലപ്പോ വാപ്പാക്ക് സാക്ഷിയാ എങ്ങനെ ഇറങ്ങണോ? ഈ വാപ്പാന്റെ മോളെ അടിമക്കുട്ടിയാണ്, അടിമപ്പെണ്ണാണ്.
ഉം.
അപ്പൊ അടിമനെ കെട്ടിക്കാര് അധികാരം സെയ്ദിനല്ലേ? അപ്പൊ വാപ്പാക്ക് സാക്ഷിയായി വരാം. ആ പറ. കാസർഗോഡ് അവന്
അഴുതൻ.
വഖദ് യസിഹു കൗനുൽ അബി, ചിലപ്പോ വാപ്പയാവലും സഹിയാവും ഷാഹിദൻ ഐലൻ. നേരത്തെ മക്കളാൻ പറ്റും പറയില്ലേ, അതേ വാപ്പാവും സാക്ഷിക്ക. ആ ഏതുപോലെ കാന്തക്കൂന ബിന്തു, ഈ വാപ്പാന്റെ മകളാവും പോലെ കിന്നത്തൻ അടി അടിമ അടിമയാണ് ചല്ലേ. ആ അപ്പൊ വാപ്പാക്ക് അധികാരമില്ലല്ലോ, അവിടെ ആരെ കെട്ടിക്കണ്ട്? സെയ്ദാണ്. അപ്പൊ സെയ്ദ് കെട്ടിച്ചു കൊടുക്കുമ്പോ വാപ്പാക്ക് സാക്ഷിയായിട്ട് വരാം.
അല്ല, മോനെ നിൽക്കാതിന് വാപ്പാക്ക് കാശ്. മോൻ്റെ വാപ്പാക്ക്, മോനെ നിൽക്കാതിന് വാപ്പാക്ക് കാശ്.
ആ പിന്നെ ഡോഗ് ഡോഗ് സൗജേ വസ്വാസ് കാട്ടേണ്ടേ. പിന്നെ ഈ സാക്ഷികളെയും വലിയൻ്റെ ഒക്കെ ഹാൽ അന്വേഷിക്കാൻ നിർബന്ധമൊന്നുമില്ല.
അതിന് മൂത്തിന് വാസിക്കാണോ നോക്കിയേ.
എടാ അമ്മോശൻ ഫോൺ വിളിച്ച മരുവനെ തലേ പിറ്റേന്നേ തലേന്നേ, അല്ലപ്പാ നാളെ പോയി നിക്കാ എടുക്കാൻ പോവല്ലേ, അപ്പൊ നിങ്ങൾ നിസ്കരിച്ചാലുണ്ടോ? നിങ്ങൾ നിസ്കാരക്കല്ലാണ് ഇപ്പൊ നിങ്ങളെ മകളെ കെട്ടിക്കാൻ അധികം ശരിയാവില്ല, അതുകൊണ്ട് അത് വിഷയമാണ് എന്ന് പറയും കച്ചറുണ്ടാക്കുക. അത് വേണ്ട.
പക്ഷെ മോനെ അറിയില്ലെങ്കിലോ?
ഏ
മോനെ അറിയാം പാപ്പ സ്കെച്ചില്ലാന്ന്. ആ ആ പാപ്പ അങ്ങനെ പറയണ്ടേ.
എന്നാ പറ്റൂല. ആ അപ്പൊ അത് ശരിയാക്കണം. ഇത് വെറുതെ കണ്ടോ വലോ ഔജബോ ബഅദുൽ മുതാഖിരീന. ഏ വേറെ ചില നിർബന്ധാക്കിയിരുന്നല്ലോ ബഅദുൽ മുതാഖിരീങ്ങൾ.
ഇതാ പറ. വലാഹിറു കലാ ഏ വലാഹിറു കലാമിൽ ഹന്നാത്തി, ഇമാം ഹന്നാത്തി ഇമാമിന്റെ കലാമിനെ ലാഹിർ എന്നാണോ എന്നല്ല, ബൽ സ്വരീഹു, അതിന്റെ വ്യക്തമായ ഭാഷ്യം അന്നഹു ലാ യൽസമു സൗജ, ഭർത്താവിനക്ക് നിർബന്ധമല്ല അൽ ബഹസു ഒരു അന്വേഷണം അൻ ഹാലിൽ വലിയ ഷുഹൂദി. എന്താ എന്താണ് വലിയന്റെ ഷുഹൂദിന്റെ സാക്ഷികളൊക്കെ ഹാല് അന്വേഷിക്കാൻ നിർബന്ധമൊന്നുമില്ല. എന്നാൽ അത് തീരുമാനാക്കണേ ശൈഖുന വരണം. പറ ഖാല ശൈഖുന, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു പറയുന്നു വഹുവ കദാലിക, ഹന്നാത്തി ഇമാം പറഞ്ഞത് അത് ക്ലിയർ തന്നെയാണ്. പിന്നെ എപ്പോ ഇല്ലം യളുന്ന, ഈ സൗജിന് ധാരണ ഇല്ലെങ്കിൽ വുജൂദ മുഫ്സിദിൽ അഖ്ദി, ഈ വലിയിലും ഷാഹിദിലും അഖ്ദിനെ ഫസാദാക്കുന്ന സംഗതി ഉണ്ട്, ധാരണ ഉണ്ടെങ്കിലോ അന്വേഷിക്കണം. ഏ അത് നാട്ടിൽ നിന്ന് കിട്ടുമ്പോഴൊക്കെ ഉണ്ടാവും,
അതുമേ ഉം.
നാട്ടിൽ നിന്ന് കിട്ടുമ്പോഴൊക്കെ അമോശം നമുക്കറിയാലോ. അങ്ങനെ ധാരണ വന്നാൽ അന്വേഷിക്കണം.
വക്കാലത്തേക്കൂടെ നിനക്ക്
അധികാലം എന്ത് വക്കാത്താക്കാനാ?
അധികം വക്കാലത്തൊക്കെ പറ്റില്ല.
വക്കാലത്താക്കാൻ എന്ത് വേണം? സ്വയം പിന്നെ ഈ ആക്ക് നടത്താൻ പറ്റിയ ആളാണോ?
എനിക്ക് വേണം പെണ്ണെ കെട്ടിച്ചാൻ പറ്റൂലാന്ന് അങ്ങനത്തെ മോളുണ്ടെങ്കിൽ.
ആ ഇനി വരുന്നുണ്ട് ഇവർക്ക് പിന്നെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആരെ കിട്ടി കണ്ടേ അവന് വബാന ബുത്തുലാനുഹു പറ, വബാന ബുത്തുലാനുഹു നടന്ന നിക്കാഹിന്റെ ബുത്തലാന് വ്യക്തം, ബാത്തിലാവൽ വ്യക്തമായി നിക്കാഹി, നിക്കാഹിന്റെ ബുത്തലാന് പറ, നിക്കാഹിൻ നിക്കാഹ് ബാത്തിലാവൽ വ്യക്തമാവും. എങ്ങനെ? ബിഹുജ്ജത്തിൻ ഫീഹി, ആ ഐ നിക്കാഹ്, നിക്കാഹിൽ നിക്കാഹിൽ സാക്ഷി, നിക്കാഹിൽ തെളിവറിയൽ കൊണ്ട്. എന്തുകൊണ്ട്? ബിമാ സിഹത്തഹുദ, നിക്കാഹിന്റെ സാധുതയെ വിലങ്ങുന്നൊരു കാര്യം കൊണ്ട് തെളിവിട്ടി. അങ്ങനെ ആ ഉച്ചത്തെ തമ്മിൽ മയ്യനത്തിന് സാക്ഷികൾ വന്നു. അവലുമി ഹാക്ക് ഹാക്ക് ഏയ് കാതിക്കറിയാം എന്ത് അത് ആങ്ങളെയും മങ്ങളാണ് മുലകൂടി ബന്ധത്തിൽ. അല്ലെങ്കിൽ ഓബി ഇക്റാരി സൗജൈനി ഫിയക്കീമോ ഓല അംഗീകരിച്ചു, ഞങ്ങൾ രണ്ടാളൊരു ഉമ്മാന്റെ ഒരു പെണ്ണിന്റെ പാൽ കുടിച്ചു. എന്തുകൊണ്ടാണ് ഹുജ്ജത്തും ഇക്റാറും? ബിമായം സിഹത്തുഹു നിക്കാഹി, നിക്കാഹിന്റെ സാധുതയെ വിലങ്ങുന്ന കാര്യം കൊണ്ട് ഏയ് തെളിവോ ഭാര്യ ഭർത്താക്കന്മാരുടെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ നിക്കാഹ് ബാത്തിലാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയല്ലേ? ആ മാഷാ അല്ലാ, ഉണ്ണികൃഷ്ണനോ അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ഏ ആ പിന്നെ ഫിസ്ക് ഷാഹിദി, എന്റെ തിരിഞ്ഞ പിന്നെ നിക്കാഹ് കഴിഞ്ഞ അടിച്ച് അടിച്ച് പൊളിച്ചാൽ നിക്കാഹ് കഴിഞ്ഞു, പിറ്റേന്ന് തിരിഞ്ഞു നമ്മളെ സാക്ഷി പെരുങ്കള്ളനാണ്, നിസ്കാരക്കള്ളനാണ്, നിക്കാഹ് പത്തിലായി.
അതായത്
സുബ്ഹാനല്ലാഹ്. അവൽ വലി, അതിന് വലി തമ്മാടിയാണ്, അമ്മാനെ തച്ചാളെ ബന്ധം പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ചെറുദോഷം നിത്യമായി ചെയ്യുന്നയാളാണ്, തിന്മി നന്മ നോക്കുവാൻ തിന്മയാണ് കൂടുതൽ. സുബ്ഹാനല്ലാഹ്. എന്റെ അക്കതി അക്കതിൻ്റെ സമയത്ത് നിക്കാഹ് കഴിഞ്ഞിട്ടല്ല മോശമായത്. ഒരാളിന് നിക്കാഹ് ചെയ്യാൻ കഴിയാൻ കാത്തേക്കും കണ്ടുപിടിച്ചാന് അങ്ങനെ ഉണ്ടാവേ കുറച്ച് ഓതിയാളാണെങ്കിലേ.
ഒരു കൊല്ലം കാത്തുനിന്നുണ്ടാവും ഇത് വേണ്ടി.
ആ ആ അപ്പൊ എന്റെ ലക്കതി ഇടപാട് നടക്കുന്ന സമയത്ത്, നിക്കാഹ് നടന്ന സമയത്ത് ഈ വരൻ അല്ല വരനല്ല സാക്ഷികൾ തമ്മാടിയാണ് പിന്നെ തിരിഞ്ഞോ. ആ മകളെ കെട്ടിച്ചു കൊടുത്ത വാപ്പ തമ്മാടിയാണ്, അദാലത്തില്ല നീതില്ല, പിന്നെ തിരിഞ്ഞാൽ ആ നടന്ന നിക്കാഹ് ബാത്തിലായിട്ടുണ്ട്. എന്താ ചെയ്ത് ആ പാത്രം വരണ്ടിരുന്നു, എന്തോ തരീറാണ് നിങ്ങളന്ന്.
ഏ അതെ,
ഏ
ഇന്നലെ
ആ പറ.
എനിക്ക്
അവന്റെ പറഞ്ഞേ നിക്കാഹ് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞപ്പോ തിരിഞ്ഞു ഈ കുട്ടിന്റെ വാപ്പ നിസ്കാരക്കള്ളനാണ്, ആ വാപ്പേനെ കെട്ടിച്ചു കൊടുത്തത്, നിക്കാഹ് ബാത്തില. ഏയ് അല്ലെങ്കിലോ നിക്കാഹിന്റെ സാക്ഷികള് ഒരു ആലിമീങ്ങളെ ആലിമീങ്ങളെ ഗീബത്ത് വൻപാപാണ്. ഗീബത്ത് തെറ്റാണ്, കുറ്റാണ്. അത് ഉഖ്റവിയായ ആലിമീ ഗീബത്താണെങ്കിൽ വൻപാപ, ഇവർക്കും സാക്ഷിക്കാൻ പറ്റില്ല. അത് പിറ്റേ തിരിഞ്ഞു നിക്കാഹ് ബാത്തിലായി. സുബ്ഹാനല്ലാഹ്, എന്താ കാട്ടുക? അല്ലെങ്കിൽ വരിക്ക് അടിമയാണ് തിരിഞ്ഞു, സ്വന്തനാണ്ടേ സാക്ഷികൾ അടിമയാണ്, പിന്നെ അടിമപ്പെടല്ല. ആ വസിബ ലഹുമ, ഈ രണ്ടേ സാക്ഷിക്കും വലിയനും കുട്ടിത്തനും കുട്ടികളേനും ഓലെ കണ്ടാ എന്താണ് വലിയ തടിമണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആങ്ങളെ കെട്ടിച്ചു കൊടുക്കൂടി, ആങ്ങളെ കെട്ടിച്ചത്. അപ്പൊ എല്ലാവരും വേണ്ട അനക്കാണ് അധികാരിച്ച ആങ്ങളല്ലേ. അപ്പൊ ഓനാണെങ്കിലോ കണ്ടാലേ തടിയപ്പാണ്. പക്ഷെ പതിമൂന്ന് വയസ്സായിട്ടുള്ളൂ, ശുക്ലം പുറപ്പെട്ടില്ല, വയസ്സായിട്ടില്ല, നിക്കാഹ് ശരിയായില്ലല്ലോ, സൽക്കാര വെള്ളത്തിലായി. നയിച്ച് കാട്ടിയാൽ മതി പറ്റിയ ആള്.
അല്ലെങ്കിലോ ഒക്കെ മുക്കൂഫിൽ ഇദ്ദത്തി, ഇദ്ദയിലാ നിക്കാടുന്നത്. വലിയനും സാക്ഷിക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ അവളെ ഇദ്ദ കഴിഞ്ഞില്ലേനു. ഓ മരിച്ചാൻ ഭർത്താവ് മരിച്ചാൻ കാത്തിക മറ്റേ കെട്ടാന്. ഏ ഹൈലുള്ള പെണ്ണാണെങ്കിൽ അത് മൂന്ന് ശുദ്ധി കഴിയണം, മൂന്ന് ശുദ്ധി കഴിയണം.
കഴിയണം.
അത് കഴി രണ്ട് ശുദ്ധി കഴിഞ്ഞപ്പോൾ എന്തായി? നിക്കാടുന്നു. അത് പിന്നെ ബോധ്യായി, നിക്കാഹ് ബാത്തിലായി, ഒരു അന്യാണും പെണ്ണുമായി. ഈ കാര്യം നല്ലോണം ശ്രദ്ധിക്കാൻ നമ്മൾ നിക്കാഹിൻ്റെ കാര്യം ശ്രദ്ധ വിടരുത്. പിന്നെ ആ ഇൻഷാ അല്ലാഹ് തുടങ്ങും. അപ്പം നമ്മൾ പറഞ്ഞപ്പോൾ നിക്കാഹിന് ഏയ് നിക്കാഹിന് എന്ത് വേണം?
അന്വേഷണം
അഞ്ച് ഫർളുണ്ട് അർക്കാന്. സൗജത്ത് വേണം, സൗജത്ത് വേണം, പിന്നെ
വലി
വലിയ വേണം.
സൗജ് വേണം, വലിയ വേണം, സാക്ഷികൾ വേണം, രണ്ട് സാക്ഷികൾ, പദം വേണം, അഞ്ച്.
സാക്ഷി.
അതിലിപ്പം നമ്മൾ പറഞ്ഞത് ആരെ പറ്റിയാ? സാക്ഷികളെ പറ്റിയാ പറഞ്ഞത്. ഏ അപ്പോൾ സാക്ഷികൾ എന്താവണം? നീതിമാനാവണം. അതായത് നിസ്കാരക്കള്ളന്മാർ, നിസ്കാരം ഒഴിവാക്കുന്നവർക്ക് സ്വന്തം മക്കളെ കെട്ടിക്കാൻ അധികാരമില്ല. ഇതാണ് പ്രബലം.
മഹറില്ലാതെ നിൽക്കാൻ പറ്റുമോ?
ആ ഒരു പൊരുത്തപ്പെട്ട കുഴപ്പമില്ല. ഏ അതേപോലെ അപ്പൊ നല്ലോണം ശ്രദ്ധിക്കണം രക്ഷിതാക്കളെ, നമ്മളെല്ലാം ശ്രദ്ധിക്കണം. കുട്ടികളെ കെട്ടിയാണല്ലോ. എൻ്റെ കുട്ടി ഇപ്പോൾ പ്ലസ് വണ്ണൊക്കെയാണ്, ഒരു ഒന്നര കഴിഞ്ഞാൽ കെട്ടിക്കണം ഇൻഷാ അല്ലാ. നമ്മൾ നീതിയാണ്, അദാലത്ത് വേണം, പറ്റിയ സാക്ഷികളെയും കൊണ്ടുവരണം.
ഒരു നിസ്കാരം കളാക്കിയ പോരെ?
ഒരു നിസ്കാരം കളാക്കിയ തമ്മാടിയായി, അതിന് തൗബ ചെയ്യണം, അതിന് തൗബ നിസ്കാരം കളാട്ടണം. തമ്മാടി തൗബ ചെയ്ത് അപ്പം ശരിയാവില്ല, ഒരു കൊല്ലം കഴിച്ചും വേണം പിന്നെ അവന് എടുക്കാൻ. ആ ഇതാണ് പ്രബലമായ അഭിപ്രായം. അല്ലാഹു തആല ദാമ്പത്യങ്ങളൊക്കെ ഇസ്ലാമിക ദാമ്പത്യമാക്കി തരട്ടെ.
അല്ല, പെണ്ണിനോട് സംബന്ധം ചോദിക്കല് സുന്നത്ത
ഏത് സയ്യിബോ ബിക്രോ
ആദ്യത്തെ ദിക്ർ
ആയതല്ലേ? ആ അപ്പൊ പ്രായം തികഞ്ഞ കുട്ടിയാണെങ്കിൽ അവളോട് സമ്മതം ചോദിക്കുക സുന്നത്തുണ്ട്, നിർബന്ധമല്ല.
മറ്റോ.
ഒരട്ടം കെട്ടിച്ചു തീർത്ത സയ്യിബൊക്കെ ആയ പെണ്ണാണെങ്കിൽ ഓളെ സമ്മതം കിട്ടാതെ കെട്ടിക്കാൻ പറ്റില്ല.
നിർബന്ധമാണ്.
മൗനം സമ്മതം പോരാ, തലഫു തന്നെ വേണം. എന്നാ ശരി.